കേബിൾ ടി വിയുടെ ഇരുപത്തിയഞ്ചാം രജത ജൂബിലിയുടെ ആഘോഷം പ്രമാണിച്ചിട്ടാണ് ഞങ്ങളിവിടെ വന്നിട്ടുള്ളത്. നല്ല അടിപൊളി പ്രോഗ്രാമുകളൊക്കെ ഇവിടെയുണ്ട്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം.
ബിനു അടിമാലി ധർമ്മജൻ കൂട്ടുകെട്ടിൽ ഇനി വരാൻ പോകുന്ന, ഇറങ്ങാനുള്ള അമർ മേരാ ദോസ്ത് എന്ന സിനിമയിലും അതുപോലെ തന്നെ മഴവിൽ മനോരമ, തകർപ്പൻ കോമഡി, അതുപോലെ തന്നെ കോമഡി സർക്കസ് എന്ന് തുടങ്ങി ഒരുപാട് ടെലിവിഷൻ ഷോകളിലൂടെ നമുക്ക് വളരെ ഫെമിലിയർ ആയിട്ടുള്ള ഒരു മുഖമാണ് വേദിയിലേക്ക് വരാൻ പോകുന്നത്. കൂടെ തന്നെ ഈ മ്യൂസിക്കൽ മെഗാ ഷോയുടെ ഷോ ഡയറക്ടർ കൂടിയായിട്ടുള്ള യു കെ ഇവന്റ്സിന്റെ show director, I would like to welcome the one and only Mister Udesh Kalabhavan on to the stage, ladies and gentlemen. ഒരു ഗംഭീര കൈയടി കൊടുത്തുകൊണ്ട് ഞാൻ അദ്ദേഹത്തെ ഏറെ സ്നേഹപൂർവ്വം സന്തോഷം വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യുകയാണ്. സോ വാം welcome Udesh ചേട്ടൻ. യെസ്, പട്ടാമ്പിയിൽ വന്നിട്ടുണ്ടോ മുന്നേ?
ആ, മുൻപ് വന്നിട്ടുണ്ട് തീർച്ചയായും.
സംസാരിച്ചു.
Okay, thank you, thank you so much. എന്തായാലും ഒത്തിരി സന്തോഷം, ഇത്രയും മനോഹരമായ ഒരു വലിയ ഒരു വേദിയിൽ ഞങ്ങളെപ്പോലുള്ള എളിയ കലാകാരന്മാരെ ഒരു കലാവിരുന്നിനായി ക്ഷണിച്ച് ഇതിനു പിന്നിൽ പ്രവർത്തിക്കുന്ന മുഴുവൻ ഫ്രണ്ട്സ്, ഫാമിലി മെമ്പേഴ്സിനും ഞങ്ങൾ ആദ്യം തന്നെ ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. ഒത്തിരി ഒത്തിരി നന്ദി അറിയിക്കുന്നു. ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ രാത്രിയും പകലുമില്ലാത്ത പരിശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലൊരു ചാനൽ ഇവിടെ അരങ്ങേറുന്നതും അതുപോലെ തന്നെ അതിന്റെ ഇരുപത്തിയഞ്ചാം വാർഷികം ആഘോഷിക്കുന്നതും. അതിന്റെ ഈ ഒരു സന്തോഷമാർന്ന ഈ ഒരു വേദിയിലേക്ക് ഈ ഒരു കലാവിരുന്ന് എല്ലാ നല്ലവരിൽ നല്ലവരായ കലയെ സ്നേഹിക്കുന്ന കലാസ്വാദകർക്കും ഞങ്ങൾ ഒരിക്കൽ കൂടി ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ വളരെ നല്ല രീതിയിൽ കഷ്ടപ്പെട്ടുകൊണ്ടാണ് ഇതിലെ എല്ലാ പാർട്ട്നേഴ്സും ഇവിടെ ഉള്ളത്. സോ ആദ്യത്തെ നല്ല നിറഞ്ഞ ഒരു കയ്യടി, നല്ല പടക്കപ്പെടുന്ന ഒരു കയ്യടി നമ്മുടെ ചാനൽ ടീമിന് വേണ്ടിയിട്ട് ഒരു ഉഷാറായിട്ടൊരു കയ്യടി പോരട്ടെ, നല്ല പടക്കപ്പെടുന്ന ഒരു കയ്യടി പോരട്ടെ. അവിടെ ഇരിക്കുന്ന അമ്മച്ചി ഒന്നും കൈയടിക്കുന്നില്ല. ഞാനെന്തോ പൈസ കടം ചോദിച്ച പോലെയാ അമ്മച്ചിയുടെ ഇരിപ്പ്. അമ്മച്ചി പൈസ ഒന്നും വേണ്ട, നല്ല കയ്യടി മതി. ഒരു ഉഷാറായിട്ടൊരു കയ്യടി പോരട്ടെ. എല്ലാവരും കൂടെ നമ്മുടെ പട്ടാമ്പിയുടെ ശക്തി തെളിയിക്കുന്ന പോലെ ഒരു കയ്യടി. Okay, thank you so much. അപ്പൊ ഈ ഒരു കയ്യടി ഞങ്ങൾ ആദ്യം മുതൽ അവസാനം വരെ പ്രതീക്ഷിക്കുകയാണ്. ഇന്ന് നിങ്ങൾക്കിപ്പം ആ, മലയാള സിനിമയിലെ ഒന്ന് രണ്ട് താരങ്ങൾ ഈ വേദി പങ്കിടാൻ വരുന്നുണ്ട്. കുറച്ച് സമയം വെയിറ്റ് ചെയ്യുമ്പോൾ ആ, വിശിഷ്ട വ്യക്തികളോടൊപ്പം അവരും കൂടെ ഈ വേദി പങ്കിടാൻ വരുന്നതാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള നല്ല നല്ല പാട്ടുകളും അതേപോലെ ഡാൻസ്, മാജിക് ഷോ, മിമിക്രി, അങ്ങനെ ഒരുപാട് വെറൈറ്റി പ്രോഗ്രാമുകൾ കോർത്തിണക്കിയിട്ടാണ് ഇന്ന് ഇവിടെ യു കെ ഷോസ് നിങ്ങൾക്ക് മുമ്പിൽ ഇവിടെ നിൽക്കുന്നത്. സോ ഓരോ പരിപാടിയും വളരെ ക്ഷമാപൂർവ്വം നിങ്ങൾ ആസ്വദിക്കുക. നിങ്ങളെ ഒട്ടും ബോറടിപ്പിക്കാതെ തന്നെ നമ്മുടെ ഈ പ്രോഗ്രാം ആരംഭിക്കുന്നതാണ്. പരിപാടികൾ നിറയെ ഐറ്റംസ്.
നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള ശ്രീ വി കെ ശ്രീകണ്ഠൻ സാറിനോട് ഞാൻ റിക്വസ്റ്റ് ചെയ്യുകയാണ് to speak some word. Yes.
ഏ അതിനകത്ത് ഒരു സംശയമില്ല, അത് പ്രിയങ്കരായ പട്ടാമ്പി സ്വദേശികൾ, ബഹുമാന്യരായ വേദിയിലെ വിശിഷ്ട വ്യക്തികൾ ഉൾപ്പെടെയുള്ള സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. പട്ടാമ്പി കേബിൾ വിഷന്റെ ഇരുപത്തിയഞ്ചാം വാർഷികത്തോടനുബന്ധിച്ചുള്ള ആഘോഷ പരിപാടിയിലാണ് നമ്മൾ പങ്കെടുക്കുന്നത്. നമ്മുടെ നാടിൻ്റെ അഭിമാനമായി, നാടിൻ്റെ സ്പന്ദനമായി ഇരുപത്തിയഞ്ച് വർഷം ജനപ്രിയമായി പ്രവർത്തിക്കുക എന്നുള്ളത് എളുപ്പമുള്ളൊരു കാര്യമല്ല. തുടക്കം മുതൽ വളരെ ശ്രമകരമായി ആത്മാർത്ഥമായി ഒരു സംഘം പേരുടെ കൂട്ടായ്മ വളർന്ന് വികസിച്ച് ജനങ്ങളുടെ ക്ഷേമവും പുരോഗതിയും മുൻനിർത്തി നാടിൻ്റെ എല്ലാ കാര്യങ്ങളിലും എല്ലാ അർത്ഥത്തിലും ഇടപെട്ടുകൊണ്ട് നമുക്കെല്ലാവർക്കും വളരെ സന്തോഷവും അതുപോലെ തന്നെ സ്നേഹവും ഒക്കെ പങ്കിട്ട് ഒരു വലിയ പ്രസ്ഥാനമായി മാറിയിരിക്കുകയാണ്. ഈ സമയത്ത് പട്ടാമ്പിയുടെ നാൾവഴികൾ കേബിൾ വിഷന്റെ പ്രവർത്തനത്തിലൂടെ നമ്മളെല്ലാവരും വീടുകളിൽ നിന്ന് കാണുകയാണ്, കേൾക്കുകയാണ്. അതെല്ലാം വളരെ സന്തോഷപ്രദമായിട്ടുള്ള കാര്യങ്ങളാവുമ്പോൾ പ്രത്യേകിച്ച് ഒരു സംഘം ഇതുപോലെ സക്സസ് ആയി ഇരുപത്തിയഞ്ച് വർഷം പിന്നിടുക എന്ന് വെച്ചാൽ വളരെയധികം സന്തോഷമുണ്ട്. ഈ ഒരു ടീമിൻ്റെ വിജയത്തിൽ ഇരുപത്തിയഞ്ച് വർഷം പൂർത്തിയാക്കിയ ഈ സന്ദർഭത്തിൽ നിങ്ങളോടൊപ്പം പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടുള്ള അതിയായ സന്തോഷം. ഏറ്റവും നല്ല പരിപാവനമായ പ്രവൃത്തിയാണ് പത്രപ്രവർത്തനം, ദൃശ്യമാധ്യമ പ്രവർത്തനം. നമുക്ക് ആവിഷ്കാര സ്വാതന്ത്ര്യം, വ്യക്തി സ്വാതന്ത്ര്യം എല്ലാമുള്ള രാജ്യത്താണ്. അത് പൂർണ്ണമായിട്ടും അടുത്ത തലമുറകൾക്ക് മാതൃകയായി പ്രവർത്തിക്കുക എന്ന് വെച്ചാൽ ഒരു കച്ചവട മനസ്ഥിതിയേക്കാളും ഒരു സേവന മനസ്ഥിതി മുൻനിർത്തി പ്രവർത്തിച്ചതുകൊണ്ട്.